പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ സിമ്പിളും വളരെ ടേസ്റ്റിയും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ തേങ്ങ ചേർത്ത ഒരു ചെമ്മീൻ ഫ്രൈ ആണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ ഒന്ന് കാണുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു അഞ്ഞൂറ് ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്, ക്ലീൻ ചെയ്ത് എടുത്തതാണ്. ഇനി അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാലഞ്ച് വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്. ഇതെല്ലാം ചേർത്ത് ഈ ചെമ്മീൻ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിത് ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് മാറ്റി വെക്കാം. മസാലകളെല്ലാം ഇതിലേക്ക് നല്ലതുപോലെ പിടിക്കുന്നവരെ ഒന്ന് മാറ്റി വെക്കുക. അപ്പോഴേക്കും നമുക്ക് ഒരു പാൻ ചൂടാക്കി വെക്കാം. ആ ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഒരുപോലെ പരത്തി കൊടുക്കണം. ഒന്നിനു മീതെ ഒന്നായി നിൽക്കാതെ എല്ലാ ഭാഗവും ഒരുപോലെ ഫ്രൈ ചെയ്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒരുപോലെ നിരത്തി കൊടുക്കുക. അങ്ങനെ ഒരു ഭാഗം ഫ്രൈ ആയതിനു ശേഷം തിരിച്ചിട്ട് മറ്റേ ഭാഗവും ഫ്രൈ ചെയ്ത് എടുക്കണം. ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗവും ഇതുപോലെ തിരിച്ചിട്ട് ഫ്രൈ ചെയ്ത് കോരിയെടുക്കുക. അപ്പം രണ്ട് ഭാഗവും ഒരുപോലെ ഫ്രൈ ആയിട്ടുണ്ട്, കരിഞ്ഞു പോകരുത്. എന്നിട്ട് നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അങ്ങനെ മുഴുവനും വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഇനി അതേ വെളിച്ചെണ്ണയിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇത് നല്ലോണം മുരിഞ്ഞ് വരണം ഈ തേങ്ങ.
അങ്ങനെ നല്ലതുപോലെ വഴറ്റി മൂപ്പിച്ചെടുക്കണം. ഈ ചോറിൻ്റെ കൂടെയൊക്കെ ഈ തേങ്ങ മാത്രം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ചെമ്മീൻ ഫ്രൈ ആക്കി ആ തേങ്ങയും ചെമ്മീനും കൂട്ടി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് മറ്റ് കറിയുടെ ഒന്നും ആവശ്യം വരികയില്ല, ഇത് മാത്രം മതിയാവും. ഇനി നമുക്കിതിലേക്ക് ഈ തേങ്ങയിലേക്ക് മാത്രം ആവശ്യമുള്ളത്ര ഉപ്പിട്ട് കൊടുക്കണം. നേരത്തെ ചെമ്മീനിൽ ഉപ്പിട്ടതാണ്. അപ്പോൾ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് ഒന്നും കൂടെ വഴറ്റി നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ തേങ്ങ ഇവിടെ നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്, മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനും കൂടി ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിത് ഓഫ് ചെയ്യാം, തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചെമ്മീൻ ഫ്രൈ, തേങ്ങ ചേർത്ത ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, മറന്നു പോകരുത്. ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് സെർവിങ് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. നമുക്ക് വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ചെമ്മീൻ റെസിപ്പിയാണിത്. അങ്ങനെ നല്ല അടിപൊളി ചെമ്മീൻ ഫ്രൈ ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോയ്ക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.